കാര്യം എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ, കടം എന്ന് പറയുന്നത് അത് വരുത്തി വെക്കുന്നത് നമ്മളുടെ നമ്മളുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് തന്നെയാണ്. എല്ലാം ശരിയാകുമെന്നുള്ളൊരു ധാരണ നമ്മളങ്ങ് ചെയ്യും. നമുക്ക് ആ വരുമാനത്തിൽ നിന്നത് അടയ്ക്കാം, അല്ലെ ആ വരുമാനത്തിൽ നിന്നത് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ചെയ്യും. ഒരു പനി വന്നാൽ, ഇതുപോലെ കോവിഡ് പോലൊരു മഹാമാരി വന്ന് നമ്മളുടെ ജോലിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മളുടെ തീരുമാനങ്ങളെല്ലാം കൈവിട്ടു പോകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ അങ്ങോട്ട് അങ്ങോട്ട് തോറ്റു കൊടുക്കാനല്ല മനുഷ്യൻ്റെ മുന്നിൽ അത് അവരെന്ത് പറയും ഇവരെന്ത് പറയും. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എ കെ എം വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു കണ്ടൻറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കടം, അതുണ്ടാകുന്നതെങ്ങനെ, അത് ജീവിതത്തിൽ വരുത്തി വെക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെടാം എന്നുള്ള ഒരു ചർച്ചയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. കാരണം ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് ഒരു കാര്യം പറയുകയാണല്ലോ, ഞാൻ ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ എൻ്റെ ബുദ്ധിമുട്ടറിയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ ഒരു ആവലാതി, ഒരു കണ്ടൻറ്റ് വേണമല്ലോ നമുക്കൊരു വീഡിയോ ഇടാൻ, അതൊന്ന് ചർച്ച ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാനങ്ങ് തുടങ്ങുന്നത് ഒന്നാമത്തെ, അതായത് അതായത് ഇതിനെക്കുറിച്ച് ആത്യന്തികമായിട്ട് വലിയ തിയറിറ്റിക്കലായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും ഞാൻ വലിയ ആളല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചില ഇതിലേക്കൊക്കെ പെടേണ്ടി വന്നതെന്നുള്ള ഒരു കാര്യം ഞാൻ ചിന്തിച്ചപ്പോഴത്തേക്ക് അതെനിക്ക് സംസാരിക്കാം. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എക്കണോമിക് ലെവലിലും അല്ലെങ്കിൽ ബാങ്കിങ് സംബന്ധമായിട്ടും അല്ലെ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറയാൻ ഞാൻ ആളല്ല. എൻ്റെ എങ്ങനെ ഞാനെങ്ങനെ ഇതിൽ വന്ന് പെട്ടു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാം. അതിൽ ഞാൻ എടുത്തിരിക്കുന്ന ചില തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല, എന്നാലും ഞാൻ പറയാം. എൻ്റെ വരുമാന മാർഗം ഈ ട്യൂഷനാണ്. ട്യൂഷൻ സെൻറ്ററിൽ ഒരാൾക്ക് ജീവിക്കാൻ വേണ്ട വരുമാനം അത്യാവശ്യം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആർഭാടമായിട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നും കിട്ടത്തില്ല. ഞാൻ ഇന്നാളും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ത് പറയാം, നമുക്ക് അത്യാവശ്യം വലിയ കടങ്ങളോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു സാധാരണ ഒരു മനുഷ്യന് കിട്ടുന്ന പോലത്തെ കിട്ടുന്നുണ്ട്. പക്ഷേ അത് റെഗുലറായിട്ട് കിട്ടത്തില്ല, ഇടയ്ക്കിടയ്ക്ക് കിട്ടത്തുള്ളൂ. എന്നാലും ഞാനിതിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആദ്യ കാലഘട്ടത്തിൽ എനിക്ക് ബാങ്ക് ലോണുകളില്ലായിരുന്നു, എനിക്ക് ക്രെഡിറ്റ് കാർഡുകളില്ലായിരുന്നു. ഈ എസ് ബി ഐയിൽ മാത്രം ഒരു അക്കൗണ്ടേ ഉള്ളായിരുന്നു. വല്ലപ്പോഴും കൊണ്ട് കുറച്ച് പൈസ ഇടും, അല്ലാതെ വേറൊരു പരിപാടിയില്ലായിരുന്നു. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു സമയം, I mean before my marriage ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ സമയത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. ആ സമയത്ത് എൻ്റെ മുന്നിൽ നിൽക്കുന്ന പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ ഒന്നെന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളുടെ കല്യാണം, അതായിരുന്നു പ്രധാനം.
അതിലേക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യ കാലഘട്ടത്തിൽ സേവ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ സേവ് ചെയ്യുക പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, ഞാൻ വലിയ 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 സംരംഭങ്ങളിലേക്ക് ഇത് ചെയ്യുവോ അല്ലെങ്കിലൊന്നും ചെയ്യില്ല. ഞാൻ സാധാരണ നമ്മുടെ ഇവിടെ ചെയ്യുന്ന പോലെ, നമ്മുടെ ഒരു സാധാരണ നാട്ടുകാരൻ ചെയ്യുന്ന പോലെ ഞാൻ കെ എസ് എഫ് ഇയിൽ ചിട്ടി കൂടി, അങ്ങനെ വേറെ ഒന്ന് രണ്ട് പ്രൈവറ്റ് ചിട്ടികൾ കൂടി, ആ ചിട്ടികളൊക്കെ കൂടി ഒരു ലക്ഷത്തിൻ്റെ ഒന്നര ലക്ഷത്തിൻ്റെയൊക്കെ ചിട്ടിയായിരുന്നു. അതൊക്കെ കൂടി അതങ്ങനെ മാസാമാസമൊക്കെ അടച്ചുകൊണ്ടിരുന്നു. കൈ കിട്ടുന്ന വരുമാനം പോലെ അങ്ങനെ അടച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എന്താ പറയുക, ഏകദേശം പെങ്ങളുടെ കല്യാണമൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു തുക, ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ഒരു തുക എനിക്ക് നൽകാൻ പറ്റി, അത്യാവശ്യം നല്ലൊരു തുക നൽകാൻ പറ്റി. കൊടുത്ത് നല്ല രീതിയിൽ എൻ്റെ പെങ്ങളുടെ കല്യാണം നടത്തി എടുക്കാൻ സാധിച്ചു. അതിന് എനിക്കും പാർട്ടിസിപ്പേറ്റ് ആക്കാൻ പറ്റിയല്ല, ഞാൻ തന്നെയല്ല അത് ചെയ്തതെന്ന്, ഞാൻ തന്നെയല്ല കേട്ടോ അത് ചെയ്തത്, പക്ഷേ എനിക്കും അതിൽ പാർട്ടിസിപ്പേറ്റ് നല്ലൊരു തുക, നല്ലൊരു പെർസെൻറ്റേജ് ഓഫ് തുക എനിക്ക് കൊടുക്കാൻ പറ്റി. അപ്പോൾ അതിലെനിക്കൊരു ആത്മാഭിമാനം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ വീട് വളരെ ഒരു ചെറിയ വീടായിരുന്നു. അത്യാവശ്യം ചെറിയ ഒരു മെയിൻ്റനൻസൊക്കെ നടത്തി കുഴപ്പമില്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്കൊരു പുതിയ വീട് വെക്കണം എന്നൊരു ഒരു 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 ചിന്തയിലേക്ക് വന്നു. അങ്ങനെ അത് ഞാൻ അവിടെ വീട്ടിൽ സംസാരിച്ചു. എന്ത് ചെയ്തു, പുതിയൊരു വീട് ഞങ്ങൾ താമസിക്കുന്നതിൽ നിന്നൊരു മൂന്ന് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറേ അതിന് ടോക്കൺ അഡ്വാൻസ് കൊടുത്തു. കയ്യിലൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ഞങ്ങൾ ഞാൻ ഇത് ചെയ്തത്, അഡ്വാൻസ് ചെയ്തത് ഞങ്ങൾ കൊടുത്തു. ധൈര്യസമേതം അവിടുന്ന് ഓരോ വ്യക്തികളുടെ കയ്യിൽ നിന്നൊക്കെ ഇത് ചെയ്ത് അതിനൊരു ചെറിയ പൈസ കൊടുത്ത് അത് എഗ്രിമെൻ്റ് എഴുതി വെച്ചു. ചേട്ടൻ്റെ പേരിൽ അന്നെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ട്യൂഷനല്ലേ, നമുക്ക് വരുമാനമില്ലല്ലോ, വരുമാനം കാണിക്കാനില്ലല്ലോ. അപ്പോൾ ചേട്ടന് ജോലിയുണ്ട്, ചേട്ടന് ചേട്ടൻ്റെ ജോലിയുടെ പേരിൽ ചേട്ടൻ ലോണെടുത്ത് ആ സ്ഥലം വാങ്ങി. ആ സ്ഥലം വാങ്ങി അപ്പോൾ ചേട്ടൻ്റെ പേരിലത് എഴുതി. അവിടെ ഞാൻ എന്താ പറയുക, ചേട്ടൻ്റെ പേരിലാണ് സ്ഥലം, ഇങ്ങനൊന്നും എനിക്ക് ചിന്താഗതികളില്ല. കാരണം നമുക്കൊരു വീട് വേണം. അങ്ങനെ വീട് പണിതു. വീട് പണിത സമയത്ത് നമ്മൾ കണക്കുകളൊന്നും നോക്കിയില്ല. കയ്യിൽ കിട്ടുന്നത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അതിൻ്റെ അകത്ത് എത്ര തുകയാണെന്നൊന്നും എഴുതിയൊന്നും ഇട്ടില്ല. എന്നാലും അത്യാവശ്യം നല്ലൊരു തുക, നല്ലൊരു തുക എന്ന് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ഞാൻ അതിനു വേണ്ടി വിനിയോഗിച്ചു. അങ്ങനെ ഞങ്ങളതിൻ്റെ കയർതാമസം കഴിഞ്ഞു. അവിടെ ഞങ്ങൾ താമസിക്കുകയുണ്ടായി. ഇപ്പം ഈ സമയത്ത് ഞാൻ പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് കേൾക്കുന്നത് നിങ്ങളും ഓർക്കും, പിന്നെ നിൻ്റെ കയ്യിൽ മന്ത്രവിദ്യ ഉണ്ടോ? അത് മന്ത്രവിദ്യയല്ല, ഞാൻ ഈ ആഴ്ചച്ചിട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ആഴ്ചച്ചിട്ടുകളുണ്ട്, മാസച്ചിട്ടുകളുണ്ട്, അവരുടെയൊക്കെ പേരൻസിന്, അവരോടൊപ്പം അവരുടെ അവരുടെ കൂടെയൊക്കെ അത് കൂടി ഞാൻ കൂടിയിട്ട് ആ കിട്ടുന്ന പൈസകളാണ് ഞാനത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്തു. ആ വീട്ടിൽ വെച്ച്, അത് നല്ലൊരു രണ്ട് നില വീടായിരുന്നു, ആ വീട്ടിൽ വെച്ച് ചേട്ടൻ്റെ കല്യാണം നടന്നു. അതിനുശേഷം എന്താ പറയുക, എൻ്റെ കല്യാണത്തെക്കുറിച്ച് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കല്യാണത്തെക്കുറിച്ച് ആലോചനയായി. അതും അവിടെ വെച്ച് നടന്നു. ഈ സമയത്ത് ഒന്നും ഞാൻ പറഞ്ഞല്ലോ അമിതമായ കടമില്ല, പക്ഷേ എന്നാൽ അമിതമായ ബാങ്ക് ബാലൻസും എൻ്റെ കയ്യിലില്ല. പക്ഷേ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ പോയിരുന്ന ഒരു കാലഘട്ടം. ഈ സമയത്തും അപ്പം ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ ഈ വീട് പണി ആരംഭിച്ചായിരുന്നു. ഈ ആരംഭിച്ചത് വെറും മുപ്പതിനായിരം രൂപയ്ക്ക് ആരംഭിച്ചതാണ്. അപ്പം നിങ്ങൾ ചോദിക്കുക അതെങ്ങനെയാണ്? ഒരു മുറി പൊളിച്ച് പണിയണമെന്നുള്ള ധാരണയില്ല, അതായത് എൻ്റെ ട്യൂഷൻ ക്ലാസ് ഒരു ഷെഡായിരുന്നു, ആ ഷെഡൊന്ന് പൊളിച്ച് പണിയണം എന്നുള്ള ധാരണയെ തുടങ്ങിയതാണ്. വെറും മുപ്പതിനായിരം രൂപ എൻ്റെ ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അവർ ചിട്ടി ഉണ്ടായിരുന്നു, ആ ചിട്ടി മേടിച്ച് അതിൽ നിന്ന് തുടങ്ങിയതാണ്. അത് തുടങ്ങി കയ്യിൽ കിട്ടുന്ന പൈസയ്ക്കനുസരിച്ച്, അതായത് കിട്ടുന്ന ചിട്ടി, കിട്ടുന്ന പൈസ, അങ്ങനെയൊക്കെ കിട്ടുന്ന അനുസരിച്ച് ഞാൻ എന്ത് ചെയ്ത് വീട് പണി തുടങ്ങി. എൻ്റെ കല്യാണത്തിന് മുമ്പ് ഏകദേശം ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയാം, ഏകദേശം ഞാൻ വീടിൻ്റെ പണി തീർത്തു. ഫിഫ്റ്റി പെർസെൻറ്റേജോളം എന്ന് പറഞ്ഞാൽ വലിയ സ്ട്രക്ചറൊന്നും ആയില്ല എന്ന് പറഞ്ഞാൽ, സോറി സ്ട്രക്ചർ പൂർണ്ണമായില്ലായിരുന്നു. ഏകദേശം അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്ട്രക്ചറിൻ്റെ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം എന്താ ചെയ്തേ? അതിനുശേഷം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ സമയത്തേക്ക് എന്താ ചെയ്തേ, പിന്നെ അവ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ആ വീട് കംപ്ലീറ്റ് ചെയ്യാം. അപ്പം അവളുടെ സ്വർണ്ണമുണ്ടായിരുന്നു, ആ സ്വർണം പണയം വെച്ചു. വീടിൻ്റെ കംപ്ലീറ്റ് പണി ഏകദേശം ഫിനിഷ് ചെയ്തു. അപ്പോഴും മനസ്സിലാക്കണം, എനിക്ക് വീടിന് ലോണില്ല, എനിക്ക് വേറെ ബാധ്യതകളില്ല, ഒന്നോ രണ്ടോ ചിട്ടികളോ മറ്റോ എനിക്ക് അടയ്ക്കാനുള്ളൂ, വേറൊന്നുമില്ല. എനിക്ക് കൈ കിട്ടുന്ന വരുമാനം കൊണ്ട് ഹാപ്പിയായി. അപ്പം പിന്നെ ഞാനിങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ ആധാരം ഒരു എസ് ബി ഐയിലിരിക്കുകയായിരുന്നു. അപ്പം അവിടെ നിന്ന് അത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി. അത് ഞങ്ങൾ വേറൊരിടത്ത് വെച്ച് അത് സെറ്റ് ചെയ്ത് അത് എടുത്ത്, അപ്പോൾ അത് പിന്നെ വേറൊരു ലോണിലേക്ക് പോയി. അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് വേണ്ട. അപ്പം എന്നെ എൻ്റെ എന്നെ ഇവിടെ നിൽക്കുന്നവർ എനിക്ക് ഉപദേശം തന്നു, കുഴപ്പമില്ല, ഇത് കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റും എന്നുള്ള ഒരാശങ്കയിലേക്ക് വന്നു, അല്ല ഒരു ഇതിലേക്ക് വന്നു. എന്നാൽ ശരി, ഞാൻ ഓർത്ത് അടയ്ക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഇത് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ കാറെടുത്തു. കാർ അതിന് കല്യാണം കഴിഞ്ഞെടുത്തത്. ആദ്യം ഒരു വാഗണറായിരുന്നു, പിന്നീട് ബലേനോ എടുത്തു. അപ്പം കാറായിരുന്നു. അപ്പോൾ കാറിൻ്റെ ലോണായി, പതുക്കെ ഇതായി, വീടിൻ്റെ ലോണായി. കാറിൻ്റെ ലോണും വീടിൻ്റെ ലോണും ആയി കഴിഞ്ഞപ്പോൾ ഇത് കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുക. അത്യാവശ്യം തരക്കേടില്ലാതെ ട്യൂഷനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്കാണ് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യുന്നത്, പിന്നെ വീട്ടിലെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ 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 ബാധ്യതകളിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മളെ എല്ലാവരെയും പിടിവിട്ട കോവിഡ് അണ്ണൻ്റെ വരവ്. കോവിഡ് അണ്ണൻ ഇങ്ങോട്ട് വന്നതോടുകൂടി എന്നാ പറ്റിയേ നിങ്ങൾക്കറിയാമോ? മൊറട്ടോറിയം പോലും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഈ രണ്ട് ലോണും ഈ കോവിഡിൻ്റെ രണ്ട് കൊല്ലവും എൻ്റെ കയ്യിലുള്ള പൈസ തിരിച്ചു മറിച്ച് ഞാൻ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടച്ചു, മൊറട്ടോറിയം പോലും അടയ്ക്കാതെ കൃത്യമായിട്ട് ലോണുകൾ ഞാൻ അടച്ചടച്ച് പോയി.
ഈ കോവിഡ് ഇങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ട്യൂഷൻ സെൻറ്ററിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നല്ലോ, ഓൺലൈനായിട്ടേ പറ്റത്തുള്ളൂ. അപ്പം കുട്ടികളുടെ ഫീസൊക്കെ ശകലം ടൈറ്റായി. ഞാൻ പതുക്കെ ഒരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആയപ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റായി. അപ്പോൾ ഈ സമയത്തേക്ക് ആരാണെന്നൊന്നും പറയുന്നില്ല, എന്നെ ചെറുതായ രീതി വെല്ലുവിളിച്ചു. ക്രെഡിറ്റ് കാർഡ് ആണുങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതാണ്, ക്രെഡിറ്റ് കാർഡ് നല്ല ട്രാൻസാക്ഷനും ജീവിത ഇതുമുള്ളവർക്കേ നടക്കത്തുള്ളൂ, അത് ആമ്പിള്ളേർക്ക് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മനസ്സിലൊരു വാശിയായി, എന്നതാ എന്നാൽ എനിക്ക് വേണമല്ലോ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ എനിക്കൊരു ഓഫർ വന്നു, ക്രെഡിറ്റ് കാർഡ് വേണമെന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു ക്രെഡിറ്റ് കാർഡ് അങ്ങ് എടുത്തു. അപ്പം എനിക്ക് സിബിൽ സ്കോർ നല്ല സിബിൽ സ്കോർ. അപ്പം ആരൊക്കെയോ എനിക്ക് പറഞ്ഞു തന്നു, സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ലോൺ കിട്ടും, സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ലോൺ കിട്ടും. അപ്പം എൻ്റെ സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഈ ക്രെഡിറ്റ് കാർഡ് എന്ന പൈസയും അവിടുന്ന് ഓരോ പൈസയൊക്കെ എടുത്ത് കൃത്യമായിട്ട് പേയ്മെൻറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ചെറുതായിട്ട് മനസ്സിലായിക്കോണം, സിബിൽ സ്കോർ കഷ്ടപ്പെടാ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പതുക്കെ പതുക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പം എന്താ പറയുക, ചെറിയ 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 ലോണും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ പെരുകിക്കൊണ്ടിരുന്നു. പെരുകുക എന്ന് പറഞ്ഞാൽ ഒന്നായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തൊരു ക്രെഡിറ്റ് കാർഡ് വിളിച്ച് വേണമെന്ന് ചോദിച്ചു. അത് ഒന്നും വലിയ എമൗണ്ടൊന്നും ഇല്ല കേട്ടോ, ഒന്നും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലോ അങ്ങനെയൊന്നുമില്ല, വലിയ എമൗണ്ടിൻ്റെ ഒന്നുമില്ല. അമ്പതിനായിരം രൂപയുടെയൊക്കെ ക്രെഡിറ്റ് കാർഡൊക്കെ എടുത്ത് കൈവച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയുക, ഇങ്ങോട്ട് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയ സമയത്തേക്ക് അപ്പോഴാണ് ഒരാൾ എനിക്ക് പറഞ്ഞു തരുന്നത് ഓൺലൈൻ ലോണുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ചുമ്മാ ഒരെണ്ണം കയറി ചുമ്മാ ഒന്ന് അപ്ലൈ ചെയ്തു. ഒരു ടൈറ്റ് വന്നപ്പോഴത്തേക്ക് മാസം അടവ് മുടങ്ങണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ലോൺ കയറി എടുത്തു. എടുത്തപ്പോഴത്തേക്ക് ഹാ കൊള്ളാം. അപ്പം അതേതായാലും കൃത്യമായിട്ട് അടച്ചപ്പോഴത്തേക്ക് അവർ വേറെ ഓഫർ തന്നു. അപ്പോൾ വേറെ ലോൺ ആപ്പുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ലോൺ ആപ്പുകളൊക്കെ എടുത്തു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ലോണുകളൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് തലക്കാച്ചൽ ആലോചിച്ച് നോക്കണം, ഇതൊക്കെ ഓരോരുത്തർ നമ്മളെ വെല്ലുവിളിക്കുന്ന ലോൺ ഒരാൾക്ക് പറയുന്നത് സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യണം, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നില്ല. ഞാൻ ഞാൻ നമ്മളല്ല, ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോഴത്തേക്കാണ് കൃഷി കൃഷിക്കിറങ്ങണം. തലക്കാച്ചൽ ആലോചിച്ച് നോക്കണം. ഈ ചെറുതായിട്ട് പെട്ട് പെട്ട് വരുന്ന സമയത്തേക്കാണ് മൂന്നര ഏക്കർ പാട്ടത്തിനെടുത്ത് ഈ അധ്യാപകനായ ഞാൻ കൃഷിക്കിറങ്ങി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര തൻ്റേടം, കൃഷിക്ക് കിട്ടും പത്ത് ഇരുപതിനായിരം അല്ലെ മുപ്പതിനായിരം രൂപയെങ്കിലും ലാഭം കിട്ടിയാൽ മതി, ലാഭമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങി. എൻ്റെ സുഹൃത്തുക്കളെ, അതിന് ആദ്യത്തെ വർഷം നല്ലൊരു എമൗണ്ട് പത്തൊൻപതിനായിരം രൂപ അങ്ങ് കയ്യിൽ നിന്ന് പോയി. ആലോചിച്ച് നോക്കണം, അതും ചെറിയ കടങ്ങവാ. രണ്ടാം വർഷം എന്നോട് പറഞ്ഞു, വേണ്ട, അത് വരുത്തി വെക്കണ്ട, ഏതാ കടത്തിലേക്ക് ഇറങ്ങണ്ട, കൃഷിക്ക് ഇറങ്ങണ്ട എന്നൊക്കെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞതാണ്. അപ്പോഴും എൻ്റെ വാശി എന്നതാ, ഞാൻ ഇറങ്ങും, ഇത്തവണ അത് നേടും, ഇത്തവണ അത് നേടും എന്നുള്ള നമ്മുടെ ഒരു കോൺഫിഡൻസ് അല്ലേ, കിട്ടുമെന്നുള്ളൊക്കെ ഒരു വിചാരത്തിൽ അങ്ങ് ഇറങ്ങി. കോമഡി എന്നാ, ദാണ്ട് ആ വർഷവും കൊയ്യുന്നതിന് ഒരു മാസം മുമ്പ് വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് നല്ല നേട്ടമൊക്കെ ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. ദാണ്ട കിടക്കുന്നു, കൊയ്യ കൊയ്യുന്നതിന് ഒരു മാസം മുമ്പ് എൻ്റെ ഒരു ഒന്നൊന്നര ഏക്കർ പാടം ഭുമ്മെന്നങ്ങ് വീണ് നെല്ല്, അതിൻ്റെ അകത്ത് വെള്ളം കയറി അതവിടെ കിടന്ന് കിളുത്ത്. ആ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കഴിഞ്ഞ വർഷവും നല്ല മുടിഞ്ഞ നഷ്ടം. അപ്പോഴത്തേക്ക് ആലോചിച്ച് നോക്കണം, ഞാൻ എന്ത് ചെയ്തു, ഒരു മൂന്നാലഞ്ച് മറ്റേ ഓൺലൈൻ ലോണുകളുടെ പെടുവിലായി. ഇതൊക്കെ ഞാൻ സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ച പൈസകൾ കടമായി.
അങ്ങനെ മൊത്തം പെട്ട് വള്ളിയായി. അപ്പം വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടു. യാതൊരു തരത്തിലും എന്നെ ഒരു മനുഷ്യൻ അംഗീകരിക്കുന്നില്ല. എന്നെ പിന്നെ ഞാൻ ചെയ്യുന്ന തെറ്റ്, ഞാൻ കാണിക്കുന്ന മണ്ടത്തരം, ഇത് ഞൊക്കെ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ച് നമ്മളെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം സക്സസ് ആകും. സിബിൽ സ്കോർ എന്ന് പറയുന്ന ഭണ്ഡാരം അത് പക്കാവും, അപ്പോൾ കൂടുതൽ ലോൺ കിട്ടും, ഇങ്ങനെയുള്ള മണ്ടത്തരം. ഞാനൊരു എം കോം പഠിച്ചവനാണേലും ഈ സമയത്തൊന്നും ബുദ്ധി വരത്തില്ലല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഒരു തീരുമാനമെടുത്തു. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ഒക്ടോബർ മാസത്തോടു കൂടി ഞാനൊരു തീരുമാനമെടുത്തു. എന്താണ് പറയുക, ഞാനിനി പുതിയ ലോണുകളോ കാര്യങ്ങളോ എടുക്കത്തില്ല, ഉള്ളത് തീർക്കും എന്നൊരു ഉറച്ച തീരുമാനത്തിലേക്കെത്തി. ഈ തീരുമാനത്തിലെത്തിയതിൻ്റെ ഭാഗവാക്കായിട്ട് ഓരോ ഇതിൽ നിന്നൊക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അടച്ചടച്ചടച്ചടച്ച് എൻ്റെ സുഹൃത്തുക്കളെ, ഇപ്പം ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരു ഒമ്പത് പത്ത് ലോൺ ഉണ്ടായിരുന്നു. എനിക്ക് പത്ത് ലോണും രണ്ട് മൂന്ന് ക്രെഡിറ്റ് കാർഡും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം സുഹൃത്തുക്കളെ ഒരു അത് ഒരു ലോണിലേക്ക് ഞാൻ ഒതുക്കി എന്ന് പറഞ്ഞാൽ ഒരു ലോണ് ഇങ്ങനെ തീർത്ത് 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 ഒരു ലോണ് രണ്ട് ലോണായി മാറി. പിന്നെ ചെറുതായിട്ടൊന്ന് ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, അത് പിന്നെ അടച്ചു പോകാമെന്നൊരു കോമൺസ് കോമൺ കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം ബാക്കിയുള്ള ഒന്ന് രണ്ട് എന്താ പറയുക ചെറിയ ഒരു കടങ്ങളുണ്ട്, ആ കടങ്ങളും വീട്ടാം എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു വിശ്വാസത്തിൽ നിൽക്കുന്നു. ഇതിനൊക്കെ എന്നെ സഹായിച്ചത് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് എന്താ പറയുക, എനിക്ക് സുഹൃത്ത് വലയമില്ല. അപ്പം ഈ സമയത്തെല്ലാം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട സമയത്ത് എന്നെ സഹായിച്ചവർക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. ആ കടങ്ങളും എല്ലാം വീട്ടി ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു കടങ്ങളിൽ ഒരു എയ്റ്റി എയ്റ്റി പെർസെൻറ്റേജോളം സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റേജോളം ഒതുങ്ങി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോഴത്തേക്ക് കയ്യിൽ ബാലൻസ് ഇല്ലാതായി കേട്ടോ, അത് വേറെ കാര്യം. ഈ സമയത്ത് കടമൊക്കെ ഒന്ന് ഒതുങ്ങി ഞാനൊരു ഒരു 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 ഇത് വന്ന് എനിക്ക് അടുത്ത വർഷത്തേക്കൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ വരുമാനം കൊണ്ടൊക്കെ ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ദേ വീട്ടുകാരെല്ലാം കൂടെ കൂടി ബഹളം തുടങ്ങി. നിന്നെ ഈ ട്യൂഷൻ കൊണ്ട് പണ്ടാരം കൊണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല, നീ നിർത്തിക്കോ, നീ ഗൾഫിൽ പോയി ഗൾഫിൽ പോയാൽ ഇഷ്ടം പോലെ കാശ് കിട്ടും, നിൻ്റെ കടങ്ങളെല്ലാം വീടും എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ദേ മനസ്സ് മാനസികമായിട്ട് ഭയങ്കരമായ വിഷമം. അപ്പം ഞാൻ അപ്പം പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ചിന്തയിലാണ്, എന്താണ് കാരണം, എൻ്റെ നമ്മളാണോ കാരണം, നമ്മളാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് എന്താ പറയുക, ഈ നമ്മളെടുത്ത തീരുമാനത്തിൻ്റെ പ്രശ്നമല്ലേ. ഓരോരുത്തർ പറയുന്നത് കേട്ട് ലോൺ ആമ്പിള്ളേർക്കാണ് കിട്ടുന്നത്, ക്രെഡിറ്റ് കാർഡ് ആമ്പിള്ളേർക്കാണ് കിട്ടുന്നത്, ട്രാൻസാക്ഷൻ അതാണെന്ന്, ഇങ്ങനെയുള്ള ഓരോ തീരുമാനങ്ങളിൽ നമ്മൾ ചാടിക്കയറി നമ്മളെ മനസ്സിലാക്കാതെ ഞാൻ ചെയ്തത് കൊണ്ടല്ലേ ഞാൻ പെട്ടുപോയത്, ഇനിയും ഓരോരുത്തർ പറയുന്നത് കേട്ട് ഞാൻ ഇറങ്ങി തിരിച്ച് പെട്ടുപോയാലോ എന്നൊരാശങ്ക ഒരിടത്ത് നിൽക്കുന്നു. മറ്റൊരു സൈഡത്തെന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞത് കേൾക്കാത്ത ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത തീരുമാനം കൊണ്ട് കുറച്ച് പെട്ടുപോയി, ഇനി അവർ പറയുന്നത് കേൾക്കാതിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകുമോ, ഇങ്ങനെയുള്ള ചിന്താഗതി വേറൊരു സ്ഥലത്ത്. അപ്പം ഞാൻ പറഞ്ഞൊരു കേസെന്ന് പറയുന്നത്, ഈ കടം കടം ജീവിതത്തിൽ വരുത്തി വെക്കുന്ന പ്രശ്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ജീവിതത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചു. രണ്ടാമത്, ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്തൊരു കേസെന്ന് പറയുന്നത്, ഞാൻ പൂർണ്ണമായിട്ട് എൻ്റെ ചെലവെന്ന് പറയുന്ന സാധനം ഞാൻ പൂർണ്ണമായിട്ടും കുറച്ച്, പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിയിൽ ഞാൻ എൻ്റെ ചിലവുകൾ കുറച്ച് ഭയങ്കര ചുരുങ്ങി. ഞാൻ ആരെന്നെ എന്ത് പറയും, ആരെന്നെ കുറ്റപ്പെടുത്തും, നീ എന്നെ ബുദ്ധിമുട്ട്, നിനക്ക് മാനസികമായിട്ട് ഭയ സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിന്നെ കളിയാക്കി, ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ കടത്തിൽ നിന്ന് മുക്തനായേ പറ്റൂ. അല്ലെങ്കിൽ ഈ നമുക്ക് കിട്ടുന്നൊരു വരുമാനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഒരു നൂറ് രൂപയെങ്കിലും ഒരു ദിവസം ഒരു മാസം മാറ്റി വെക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ എന്ന് ഉറച്ച ഒരു തീരുമാനം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയൊക്കെ ഏകദേശം കൈക്കൊണ്ടു. അവിടുന്ന് പരിശ്രമിച്ചു, ദൈവം സഹായിച്ചു. ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ട് എൻ്റെ മുന്നിൽ കടം വീടാൻ എന്നെ സഹായിച്ച എല്ലാ വ്യക്തികൾക്കും ഞാൻ നന്ദി പറയുന്നു. കാരണം സഹായിച്ചെന്ന് പറയാൻ അങ്ങനെ ഒത്തിരി പേര് സഹായിച്ചൊന്നുമില്ല. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ചില തിരിവുകളും മറിവുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സഹായങ്ങൾ ചെയ്തവർക്കൊക്കെ നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ അവരോട് നന്ദി പറയുന്നു. അപ്പം ഞാനിപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, സുഹൃത്തുക്കളെ, കടം എന്ന് പറയുന്നത് അത് വരുത്തി വെക്കുന്നത് നമ്മളുടെ നമ്മളുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് തന്നെയാണ്. എല്ലാം ശരിയാകുമെന്നുള്ളൊരു ധാരണ നമ്മളങ്ങ് ചെയ്യും. നമുക്ക് ആ വരുമാനത്തിൽ നിന്നത് അടയ്ക്കാം, അല്ലെ ആ വരുമാനത്തിൽ നിന്നത് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ചെയ്യും. ഒരു പനി വന്നാൽ, ഇതുപോലെ കോവിഡ് പോലൊരു മഹാമാരി വന്ന് നമ്മളുടെ ജോലിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മളുടെ തീരുമാനങ്ങളെല്ലാം കൈവിട്ടു പോകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ അങ്ങോട്ട് അങ്ങോട്ട് തോറ്റു കൊടുക്കാനില്ല. മനുഷ്യൻ്റെ മുന്നിൽ അത് അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അങ്ങനെ എന്ത് പറയും, അവർ മോശമല്ലേ, അങ്ങനില്ല, ഇങ്ങനെ ജീവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാണക്കേടല്ല മനുഷ്യൻ, ഇതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ ചിന്തിക്കുന്ന ഒരേ ഒരു ചോദ്യം അല്ലെ ഒരേ ഒരു ചിന്ത എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ എത്ര വരുമാനം വേണം, എത്ര ഇത് വേണം, ആ ആ രീതിയിൽ ഇപ്പോഴൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു പരിധി വരെ ഞാൻ കടങ്ങൾ ഒരു എന്താ പറയുക ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ഞാൻ ഒതുക്കി. ഇപ്പോൾ ആശ്വാസം എന്ന് പറയാൻ ആശ്വാസമില്ല, അതിൻ്റെ പീക്ക് മൊമെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസം വരെയുള്ളൂ ട്യൂഷൻ. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു ഒന്നര മാസത്തേക്ക് ട്യൂഷന് പിന്നെ പതുക്കെ പിള്ളേർ വന്ന് വന്ന് സ്റ്റാർട്ട് ചെയ്ത് ട്യൂഷൻ തുടങ്ങി റെഡിയായി വരണം. പക്ഷേ എന്നാലും പിടിച്ച് നിൽക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ കടങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. കടം മൂർത്തിച്ച് നിങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഭയപ്പെടരുത്. ഭയപ്പെട്ടാൽ നിങ്ങൾ നിങ്ങൾ അതിൻ്റെ മുന്നിൽ തോറ്റുപോകും. അവരെന്ത് പറയും ഇവരെന്ത് പറയുമെന്ന് ചിന്തിക്കരുത്. അതുപോലെ തന്നെ കടം വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താ പറയുക, ഉടനെ ഉള്ള ജോലി ഉപേക്ഷിച്ച് വേറൊരു ജോലിയിലേക്ക് പോകരുത്. ഇതൊക്കെ മണ്ടത്തരമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇതൊക്കെ ലോക ഫുളിഷ്നെസ്സാണ്. നമ്മൾ നമ്മുടെ വരുമാന മാർഗത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക.
കടം ന- മേടിച്ച ആൾക്കാരുമായിട്ട് നമ്മൾ നമ്മുടെ അവസ്ഥകൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്ക് മനസ്സിലാകും. അവർ നമുക്ക് കടം തന്നവരല്ലേ, അവർ ആ, നമ്മളെ മനസ്സിലാക്കും. അവർ നമ്മുടെ കാര്യങ്ങളെ ഉൾക്കൊള്ളും. മ- അവരുമായി നമ്മൾ സംസാരിക്കുക. ബാങ്കുകാരത് സമ്മതിക്കത്തില്ല കേട്ടോ, അത് ഞാൻ ഉറപ്പ് പറയാം. അയ്യോ, അത് മഹാ ഇതാ, ഒരു രക്ഷയില്ല. പക്ഷേ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക, അത്ര കാര്യങ്ങൾ തുറന്ന് നമ്മളുടെ കു- കുടുംബവുമായി സംസാരിക്കുക, അവരുടെ ആ, അവരെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് അറിയിക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ സ്ട്രെസ്സ് കുറയ്ക്കാം. അങ്ങനെ ഒരു ഒന്നര രണ്ട് വർഷം നമ്മൾ ഒന്ന് സഹനശക്തിയോട് കൂടി പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ കുടുംബ സമാധാനവും കുടുംബജീവിതവും പഴയതിലും സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഈ ലോകത്തുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും തന്നെ എന്താ പറയുക, ഈ ഒരു പ്രതിസന്ധിയിൽ കിടന്നുഴറുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു കണ്ടന്റുമായിട്ട് ഞാൻ വന്നത്. ഇതിൽ കൂടുതലും പരിഹാരമാർഗങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ അവസ്ഥകളെക്കുറിച്ചാണ് പറഞ്ഞത്. ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ കടങ്ങളിൽ നിന്ന് മുക്തനാകാൻ പറ്റും, ഓൺലൈൻ ലോണുകളിൽ നിന്നെല്ലാം മുക്തനാകാൻ പറ്റും. നിങ്ങളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം സാധിക്കും. എല്ലാവർക്കും അത് സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.